നമസ്കാരം. പ്രധാന വാർത്തകൾ.
പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഇന്ന് എഴുപത്തിയഞ്ചാം പിറന്നാൾ. ആശംസകളുമായി ലോക നേതാക്കൾ. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നേരിട്ട് വിളിച്ച് നരേന്ദ്രമോദിയെ ജന്മദിനത്തിൽ ആശംസിച്ചു. യഥാർത്ഥ നേതൃത്വം എന്നാൽ മോദിയെന്ന് അമിത്ഷാ പ്രശംസിച്ചു. റിട്ടയർമെന്റ് ചർച്ചകൾ മറികടന്ന് പാർട്ടിയിലും സർക്കാരിലും പൂർവാധികം ശക്തിയോടെയാണ് മോദി എഴുപത്തിയഞ്ച് വയസ്സ് പൂർത്തിയാക്കുന്നത്. സംസ്ഥാനങ്ങൾ നിർണായക തെരഞ്ഞെടുപ്പിലേക്ക് അടുക്കുമ്പോൾ മോദിയല്ലാതെ മറ്റൊരു നേതാവിനെയും പകരം വയ്ക്കാൻ ബി ജെ പിക്കില്ല. ശക്തമായ മഴ. ഇന്ന് അഞ്ച് ജില്ലകളിൽ യെല്ലോ അലർട്ട്. ഇടിമിന്നൽ സാധ്യത. സംസ്ഥാനത്ത് ഇടവേളയ്ക്ക് ശേഷം മഴ ശക്തമാകുന്നു. ഇന്ന് അഞ്ച് ജില്ലകളിൽ യെല്ലോ അലർട്ടാണ്. പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ മുന്നറിയിപ്പുണ്ട്. ഈ ജില്ലകളിൽ ശക്തമായ മഴയാണ് കണക്കുകൂട്ടുന്നത്. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. ഇരുപത്തിനാല് മണിക്കൂറിൽ അറുപത്തിനാല് ദശാംശം അഞ്ച് മില്ലിമീറ്റർ മുതൽ നൂറ്റി പതിനഞ്ച് ദശാംശം അഞ്ച് മില്ലിമീറ്റർ വരെ മഴ ലഭിക്കുന്ന സാഹചര്യത്തെയാണ് ശക്തമായ മഴ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. മഴയോടൊപ്പം ഇടിമിന്നലിനുള്ള സാധ്യതയുമുണ്ട്. കാറും സ്കൂട്ടറും കൂട്ടിയിടിച്ച് യുവാവ് മരിച്ചു. എടമുട്ടം കഴിമ്പ്രം സ്വദേശി അറയ്ക്കൽ വീട്ടിൽ നാസർ മകൻ അബൂ താഹിറാണ് മരിച്ചത്. ഇരുപത്തിയേഴ് വയസ്സായിരുന്നു. കാഞ്ഞാണി സംസ്ഥാനപാതയിൽ പെരുമ്പുഴ പാടത്തിന് കിഴക്കാണ് അപകടം. തൃശൂരിലേക്ക് പോയിരുന്ന കാർ എതിരെ വന്ന സ്കൂട്ടറുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ യുവാവ് സമീപത്തെ പൊന്തക്കാട്ടിലേക്ക് തെറിച്ചു വീണതായി പറയുന്നു. ഗുരുതരമായി പരിക്കേറ്റ യുവാവിനെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. ഡെസ്കിൽ തലവെച്ച് കിടന്ന പ്ലസ് വൺ വിദ്യാർത്ഥിനിയെ അധ്യാപിക പുസ്തകം മടക്കി തലക്കടിച്ചതായി പരാതി. പനിയും തലയുടെ ഒരു വശത്ത് മരവിപ്പും അനുഭവപ്പെട്ട വിദ്യാർത്ഥിനി കുണ്ടറ താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി. കിഴക്കേക്കല്ലട സി വി കെ എം സ്കൂളിൽ വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ശേഷമുള്ള ക്ലാസ്സിലെത്തിയ അധ്യാപികയാണ് കിഴക്കേക്കല്ലട സ്വദേശിയായ വിദ്യാർത്ഥിനിയെ മർദ്ദിച്ചതായി പറയുന്നത്. ഹൃദ്രോഗം ബാധിച്ച് ഗുരുതരാവസ്ഥയിലായ അമ്മയെ രാത്രി മുഴുവൻ ശുശ്രൂഷിച്ചതിന്റെ ഉറക്കക്ഷീണവുമായാണ് വിദ്യാർത്ഥിനി ക്ലാസ്സിലെത്തിയത്. ഉച്ചഭക്ഷണത്തിന് ശേഷം ഡെസ്കിൽ തലവെച്ച് ഉറങ്ങിപ്പോയി. ക്ലാസ്സിലെത്തിയ അധ്യാപിക കുട്ടിയെ ഉണർത്താതെ ഭാരമേറിയ പുസ്തകം മടക്കി തലയ്ക്കടിക്കുകയായിരുന്നുവെന്ന് മാതാപിതാക്കൾ പറഞ്ഞു. U D F M L എമാരുടെ സത്യാഗ്രഹ സമരം രണ്ടാം ദിവസത്തിലേക്ക്. തൃശൂർ കുന്നംകുളം സ്റ്റേഷനിൽ യൂത്ത് കോൺഗ്രസ് നേതാവിനെ മർദ്ദിച്ച പോലീസുകാരെ സർവീസിൽ നിന്നും പുറത്താക്കണമെന്നാവശ്യപ്പെട്ട് U D F M L എമാർ നടത്തുന്ന സത്യാഗ്രഹ സമരം രണ്ടാം ദിവസത്തിലേക്ക്. T J Saneesh Kumar Joseph, A K M Ashraf എന്നിവരാണ് നിയമസഭാ കവാടത്തിന് മുന്നിൽ സത്യാഗ്രഹം ഇരിക്കുന്നത്. പോലീസ് അതിക്രമവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ നിന്നും സഭയിൽ ചർച്ചയാക്കാനാണ് പ്രതിപക്ഷത്തിന്റെ തീരുമാനം. ഇന്നലെ പോലീസ് അതിക്രമം സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്തെങ്കിലും ചോദ്യോത്തരവേളയിൽ ഉൾപ്പെടെ ഇന്നും വിഷയം ആവർത്തിക്കാനാണ് പ്രതിപക്ഷത്തിന്റെ തീരുമാനം.